വേനലിന് ശമനമായി മഴയെത്തി. ഇനി ഈ മഴയോടൊപ്പം നമുക്ക് ഉച്ചക്കത്തെ കാര്യങ്ങളും കൂടെ നോക്കിയാലോ? ഇനി നമുക്ക് ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ നോക്കിയാലോ? ഇവിടെ നമ്മുടെ വൻപയർ മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ താളിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന മോര് ഇവിടെ ഉണ്ട്. പിന്നെ ഇന്നലെ വെച്ച കോവയ്ക്കയിൽ ഇത്തിരി ബാക്കി വന്നായിരുന്നു കോവയ്ക്ക തോരൻ, അതും കൂടെ ഉണ്ട്. പിന്നെ വീട്ടിലുണ്ടാക്കിയ കിളിച്ചുണ്ടൻ മാങ്ങ അച്ചാറുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ താരമായ ചിക്കൻ ഫ്രൈ ഉണ്ട്. മിനിഞ്ഞാന്ന് ചിക്കൻ ഫ്രൈ മേടിച്ചപ്പോഴ് അമ്മ കുറച്ച് ബാക്കി വെച്ചു, അതിന്ന് ഫ്രൈ ചെയ്തു. അപ്പം ഇനി നമുക്ക് ചോറിടാം. ഇനി നമുക്ക് കറികൾ ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പം ഞാൻ കറികളൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ സുന്ദരമായ ചെടികളും പൂക്കളും മരങ്ങളും ഒക്കെ മഴ നനയട്ടെ. മറ്റൊരു വീഡിയോ കാണുന്നവരെ tata, bye bye, see you.